എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിത്യവും ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിയാതെ ചെയ്യുന്ന ചില തെറ്റുകളുണ്ട്. നമ്മൾ അറിയാതെ സംഭവിച്ചു പോകുന്നതാണത്. അങ്ങനെ ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ദുരിതങ്ങളും ദുഃഖങ്ങളും വരുത്താറുണ്ട്. ചിലർ എത്ര തന്നെ അധ്വാനിച്ചാലും ചിലർക്ക് എപ്പോഴും ധനനഷ്ടങ്ങളും സാമ്പത്തിക ദുരിതങ്ങളും മാത്രം ഉണ്ടാകുന്നു. അങ്ങനെ നമുക്ക് തലയിണയ്ക്കടിയിൽ വെക്കരുതാത്ത കാര്യങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഇങ്ങനത്തെ കാര്യങ്ങൾ വെക്കരുതാത്ത ഈ കാര്യങ്ങൾ വെക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈ പറഞ്ഞതൊക്കെ സംഭവിക്കുന്നു. നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ചില കാര്യങ്ങൾ, ചില സാധനങ്ങൾ എല്ലായിടത്തും തന്നെ വെക്കുവാൻ പാടില്ല. അങ്ങനെ തലയിണയ്ക്കടിയിൽ വെക്കാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിൽ ആദ്യത്തേത് പണം തന്നെയാണ്. പണം എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയാണ്, മഹാലക്ഷ്മി ദേവിയാണ്. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ളവർക്ക് മാത്രമേ സമ്പത്തും ഐശ്വര്യവും ഉണ്ടാവുകയുള്ളൂ. ചിലർ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം അനുഭവിക്കുന്നില്ല. ചിലർക്ക് എത്ര തന്നെ അധ്വാനിച്ചാലും എത്ര തന്നെ നമ്മൾ അതിനായി ശ്രമിച്ചാലും എപ്പോഴും ദാരിദ്ര്യം തന്നെ ഉണ്ടാകുന്നു. ദാരിദ്ര്യം വിട്ടുപോകുന്നേയില്ല. അതെന്തായിരിക്കും കാരണം എന്ന് നമുക്ക് നോക്കാം. നമ്മൾ അറിയാതെ ചെയ്യുന്ന ചില തെറ്റുകൾ തന്നെയാണ് അതിന് കാരണം. പണം തലയിണയ്ക്കടിയിൽ വെക്കുന്നത് തെറ്റാണ്. പണം തലയിണയ്ക്കടിയിൽ വെച്ചുറങ്ങുന്നത് വളരെയധികം സാമ്പത്തിക ദുരിതമുണ്ടാക്കുമെന്ന് പറയുന്നു. ഇനി പണം തലയിണയ്ക്കടിയിൽ വെച്ചില്ല എന്ന് കരുതി സാമ്പത്തിക നേട്ടം ഉണ്ടാകുമെന്നും വിചാരിക്കേണ്ട. പണം കൈകാര്യം ചെയ്യുന്ന ചില തെറ്റുകൾ കൂടി നിങ്ങൾ അറിയേണ്ടതുണ്ട്. ചില കാര്യങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും സന്ധ്യാസമയത്തും പണം കടം കൊടുക്കുവാൻ പാടില്ല. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ പണം കടം കൊടുക്കുന്നവർക്ക് ലക്ഷ്മി കടാക്ഷം ഉണ്ടാകുന്നില്ല. സാമ്പത്തിക തടസ്സത്തിനും ഇത് കാരണമാകുന്നു. പണം അലക്ഷ്യമായി വയ്ക്കുവാനും പാടില്ല. പണം വയ്ക്കുന്ന ഷെൽഫിലായാലും പേഴ്സിലായാലും അടുക്കി വൃത്തിയായി വയ്ക്കണം. പണത്തെ മഹാലക്ഷ്മിയായി തന്നെ കരുതണം. പണം വയ്ക്കുന്ന ഷെൽഫ്, പേഴ്സ് എല്ലാം കേടായി കഴിഞ്ഞാൽ പുതിയത് വാങ്ങി വേണം പണം സൂക്ഷിക്കുവാനായിട്ട്. വളരെ റെസ്പെക്റ്റോടു കൂടി തന്നെ വേണം പണത്തെ കൈകാര്യം ചെയ്യുവാൻ. അലക്ഷ്യമായി കൈകാര്യം ചെയ്യുന്നത് ലക്ഷ്മി ദേവിയെ അപമാനിക്കുന്നതിന് തുല്യമാണ്. പണം ആർക്കെങ്കിലും കൊടുക്കുമ്പോഴും ആരിൽ നിന്നെങ്കിലും സ്വീകരിക്കുമ്പോഴും വളരെയധികം ബഹുമാനത്തോടും നന്ദിയോടും കൂടെ വേണം സ്വീകരിക്കുവാനായിട്ട്. ഒരിക്കലും പണം എറിഞ്ഞു കൊടുക്കരുത്. കയ്യിൽ വെച്ച് കൊടുക്കുക. പണം കൊടുക്കുമ്പോൾ പോയി തിരികെ വരൂ എന്ന് മനസ്സിൽ പറയുക. എങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും നമുക്കുണ്ടാവുകയും സാമ്പത്തികമായി ഒരിക്കലും ദുരിതം അനുഭവിക്കേണ്ടി വരികയുമില്ല. ഇനി അടുത്തതായി സ്വർണ്ണാഭരണങ്ങളാണ്. അതായത് നമ്മൾ ആഭരണങ്ങൾ രാത്രി കിടക്കുമ്പോൾ കയ്യിലുള്ള മോതിരമായാലും ചിലർക്കെല്ലാം ഇങ്ങനെയൊരു സ്വഭാവമുണ്ട്. കഴുത്തിലുള്ള മാലയും വളകളുമെല്ലാം തലയിണക്കടിയിൽ വയ്ക്കാറുണ്ട്. ചിലർ കള്ളന്മാരെ പേടിച്ചും നമ്മുടെ തലയിണക്കടിയിൽ സ്വർണ്ണാഭരണങ്ങൾ വയ്ക്കാറുണ്ട്. ഒരിക്കലും ആഭരണങ്ങൾ തലയിണക്കടിയിൽ സൂക്ഷിക്കുവാൻ പാടില്ല. സ്വർണവും പണവുമെല്ലാം മഹാലക്ഷ്മിയായാണ് നമ്മൾ ഹൈന്ദവർ വിശ്വസിക്കുന്നത്. അതിനാൽ ഇതൊന്നും അങ്ങനെ അലക്ഷ്യമായിട്ടും കൈകാര്യം ചെയ്യുവാൻ പാടില്ല. ഒരിക്കലും തലയിണക്കടിയിൽ ഇതൊന്നും വയ്ക്കുവാൻ പാടില്ല. പണത്തെ പോലെ തന്നെ സ്വർണവും വളരെ ശ്രദ്ധയോടെയും വൃത്തിയുള്ള സ്ഥലത്തും വേണം വയ്ക്കുവാനായിട്ട്. വിശ്വാസത്തോടെ ചെയ്യുന്നവർക്ക് ഇത് ഏറെ ഗുണം ചെയ്യുന്നു. ഇനി അടുത്തതായി മൂർച്ചയുള്ള സാധനങ്ങളൊന്നും തന്നെ തലയിണക്കടിയിൽ വയ്ക്കുവാൻ പാടില്ല. കത്തി, സൂചി, പിന്നെ അങ്ങനെയുള്ള സാധനങ്ങൾ. അതുപോലെ തന്നെ ലൈറ്റർ, തീപ്പെട്ടി ഇതൊന്നും തന്നെ തലയിണക്കടിയിൽ വയ്ക്കുവാൻ പാടില്ല. ഇങ്ങനെ ചെയ്യുന്നവരുടെ വീടുകളിൽ വളരെയധികം നെഗറ്റീവ് എനർജി തിങ്ങി നിൽക്കുമെന്നും നമ്മുടെ വീട്ടിൽ വളരെയധികം ദുരിതങ്ങൾ വന്ന് നിറയുമെന്നും പറയുന്നു. ഇങ്ങനത്തെ കാര്യങ്ങൾ തലയിണക്കടിയിൽ വയ്ക്കുന്ന ശീലമുണ്ടെങ്കിൽ നിർബന്ധമായും അത് ഒഴിവാക്കുക. ഇനി അടുത്തതായി നമ്മുടെ വീടിൻ്റെ അല്ലെങ്കിൽ വാഹനത്തിൻ്റെ അല്ലെങ്കിൽ വാടക കെട്ടിടത്തിൻ്റെ അല്ലെങ്കിൽ ഷെൽഫിൻ്റെ ഓഫീസിൻ്റെ എല്ലാം താക്കോൽ തന്നെയാണ്. പലരും തന്നെ തലയിണക്കടിയിൽ സൂക്ഷിക്കാറുണ്ട് താക്കോൽ. വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണിത്. വളരെയധികം നെഗറ്റീവ് എനർജിയും സാമ്പത്തിക ദുരിതങ്ങളും എല്ലാം ഇതുകൊണ്ട് ഉണ്ടാകുന്നു. അതിനാൽ തന്നെയും നമ്മുടെ ഷെൽഫിൻ്റേതായാലും വീടിൻ്റേതായാലും പണം വയ്ക്കുന്ന പെട്ടിയുടേതായാലും എല്ലാം ചാവി നമ്മുടെ തലയിണക്കടിയിൽ സൂക്ഷിക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഒഴിവാക്കുക. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന മെഡിസിൻ നമ്മൾ തലയിണക്കടിയിൽ ചിലരെങ്കിലും വെക്കാറുണ്ട്. നമുക്ക് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ടും രാത്രി പെട്ടെന്ന് കഴിക്കുവാൻ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ടായിരിക്കും തലയിണക്കടിയിൽ ഗുളികകളും മറ്റും വെക്കുന്നത്. എന്നാൽ തലയിണക്കടിയിൽ മെഡിസിൻ സൂക്ഷിക്കുന്നത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. രോഗം കൂടുകയും നെഗറ്റീവ് എനർജി ഉണ്ടാവുകയും ചെയ്യുന്നു. അതിനാൽ ഒരു തരത്തിലുള്ള മെഡിസിൻസും ഒരു കാരണവശാലും തലയിണക്കടിയിൽ വെക്കുവാൻ പാടില്ല. ഈ ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ ഒഴിവാക്കേണ്ടത് തന്നെയാണ്. ഇനി അടുത്തതായി തലയിണക്കടിയിൽ വെക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ബുക്സ്. ഏതു തരം ബുക്സ് ആയാലും നമ്മൾ തലയിണക്കടിയിൽ വെക്കുവാൻ പാടില്ല. ബുക്ക് അറിവ് എന്ന് പറഞ്ഞാൽ സരസ്വതി ദേവിയാണ്. സരസ്വതി ദേവിയായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ പേനകളും ബുക്കും പേനകളും ഒന്നും തന്നെ തലയിണക്കടിയിൽ വയ്ക്കുവാൻ പാടില്ല. അക്ഷരങ്ങൾ സരസ്വതി ദേവിയാണ്. പുസ്തകം ഏത് പുസ്തകമായിക്കോട്ടെ, വായിക്കുന്ന പുസ്തകങ്ങൾ, അറിവ് നൽകുന്ന പുസ്തകങ്ങൾ, ഏതു തരം അറിവ് നൽകുന്നതായാലും പുസ്തകങ്ങൾ ഒരിക്കലും തലയിണക്കടിയിൽ വയ്ക്കുവാൻ പാടില്ല. അറിയാലോ, പണ്ടുള്ളവർ പറയാറുണ്ടല്ലോ, ബുക്ക് സരസ്വതി ദേവിയാണ്, അതിൽ ചവിട്ടരുത്, അത് കീറരുത് എന്നെല്ലാം. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് സാമ്പത്തിക ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരികയില്ല. നമ്മൾ വളരെയധികം റെസ്റ്റ് എടുക്കാനും സമാധാനത്തിനും ഒക്കെ വേണ്ടിയാണ് നമ്മൾ കിടക്കാറുള്ളത്. അപ്പോൾ തലയിണക്കടിയിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ, വെക്കരുതാത്ത സാധനങ്ങൾ വയ്ക്കുമ്പോൾ നമുക്ക് വളരെയധികം നെഗറ്റീവ് എനർജി നമുക്ക് ഉണ്ടാകുന്നു. സാമ്പത്തിക ദുരിതങ്ങളും മറ്റു ദുരിതങ്ങളും നമുക്കുണ്ടാകുന്നു. അറിയാതെയാണെങ്കിൽ പോലും നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരികയും സാമ്പത്തിക ക്ലേശം ഉണ്ടാവുകയും ചെയ്യുന്നു. ഇനി ആരെങ്കിലും തലയിണക്കടിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, ഈ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ അറിയിക്കുക. ഇനി അങ്ങനെ ചെയ്യാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ചെയ്യരുതാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയും ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുമ്പോൾ നമ്മുടെ വീടുകളിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും മഹാലക്ഷ്മി സാന്നിധ്യവും ഉണ്ടാകുന്നു. എല്ലാവർക്കും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ.